ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കലാമണ്ഡലം ലോനിഷ ടീച്ചറിൻ്റെ സമർപ്പണയിലെ vijayadashami ദിനാഘോഷവും പുതിയ അഡ്മിഷനും ഒക്കെ ആയിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. ആദ്യം തന്നെ പ്രാർത്ഥനയും സംഗീത ക്ലാസ്സിലെ ന്യൂ അഡ്മിഷനും ഇപ്പോൾ അവിടെ സംഗീതം അഭ്യസിക്കുന്നവരുടെയും സംഗീത അധ്യാപികയുടെയൊക്കെ സംഗീത ആലാപനമൊക്കെയാണ് നടന്നത്. നൃത്തം ഇഷ്ടമുള്ളവർക്കും സംഗീതം ഇഷ്ടമുള്ളവർക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. സരസ്വതി ദേവിക്ക് പുഷ്പാർച്ചന നടത്തി ടീച്ചർക്കും ദക്ഷിണ നൽകി അനുഗ്രഹമാകുന്ന ചടങ്ങായിരുന്നു നൃത്ത ക്ലാസ്സിൻ്റേതായിട്ട് ആദ്യം നടന്നത്. ന്യൂ അഡ്മിഷൻ ആദ്യം തന്നെ ദക്ഷിണ നൽകി വിദ്യാരംഭം കുറിച്ചു. 4 വയസ്സുകാരി മുതൽ സീനിയർ സിറ്റിസൺ വരെ ഉണ്ടായിരുന്നു വിദ്യാരംഭത്തിന്. ശേഷം bharathanatyam അരങ്ങേറ്റം കഴിഞ്ഞവരും അടുത്ത് തന്നെ അരങ്ങേറ്റത്തിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ടീച്ചർക്ക് ദക്ഷിണ നൽകി. ഇവിടുത്തെ പോലെ തികച്ചും ഗ്രാമീണമായ ഒരു സ്ഥലത്താണെങ്കിലും നൃത്ത ക്ലാസ്സിലേക്കും സംഗീത ക്ലാസ്സിലേക്കും വയലിനും എല്ലാം പുതിയ അഡ്മിഷൻ ഉണ്ടായിരുന്നു. ഇവിടെ സംഗീതാധ്യാപികയുടെ കീഴിൽ എൻ്റെ ഫ്രണ്ട്സും പഠിക്കുന്നുണ്ട്. vijayadashami ദിനമായതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുമിച്ചൊന്ന് കാണാൻ കഴിഞ്ഞു. അരങ്ങേറ്റം കഴിഞ്ഞവർ ദക്ഷിണ നൽകുന്നതോടൊപ്പം ചിലങ്കയും ടീച്ചറിന് കൊടുത്ത് അതിൽ തൊട്ട് പ്രാർത്ഥിച്ചൊക്കെ എല്ലാവരെയും ടീച്ചർ അനുഗ്രഹിച്ചു. ആദ്യമായിട്ടാണ് ഇത്രയധികം സീനിയേഴ്സ് ഇവിടെ പഠനത്തിനെത്തുന്നത്. അത് എനിക്ക് വളരെ സന്തോഷമുണ്ടാക്കി. എല്ലാവരും കൂടി നല്ലൊരു മേളമായിരുന്നു ഇന്ന്. കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എല്ലാവരുടെയും എടുത്തു. എന്നേക്കാൾ മുന്നേ ടീച്ചറിൻ്റെ അടുത്തെത്തി പഠിച്ച് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞവരാണ് ഇപ്പോൾ ദക്ഷിണ കൊടുത്തത്. എല്ലാവരും 5, 6, 7, 8, 9 ക്ലാസ്സുകളിലൊക്കെ മാത്രം പഠിക്കുന്ന മിടുക്കിയ കുട്ടികളാണ്. ഇതുവരെയും ഞാൻ ഇവരോടൊപ്പമാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എന്തായാലും സീനിയേഴ്സിൻ്റെ നല്ലൊരു ഗ്രൂപ്പിനുള്ള ആളായി. ഇനി ഇന്ന് അസൗകര്യമായിട്ടുള്ളവർ നാളെ കുറച്ച് പേര് വന്ന് ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പുതുതായി വന്നവരെല്ലാം നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പഴയ നേരത്തെ ഉണ്ടായിരുന്നവർ എല്ലാവരും നമസ്കരിച്ചു. പുതുതായി വന്നവരെയും എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ടീച്ചർ പിന്നീട് നമസ്കരിപ്പിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. പുതുതായിട്ട് വന്നവരെയും നേരത്തെ ഉണ്ടായിരുന്നവരെയും എല്ലാവരെയും ഒരുമിച്ച് നിർത്തി പിന്നീട് തട്ടടവുകളും അതുപോലെ നാട്ടടവുകളുമൊക്കെ എടുപ്പിച്ചു. സാരി ഉടുത്തിരിക്കുന്നതുകൊണ്ട് എനിക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചെയ്യാൻ. എന്നാലും അടവുകളൊക്കെ ചെയ്യിച്ചു. അപ്പോൾ ഇനി എല്ലാവരെയും നമസ്കരിപ്പിക്കുന്നതും അതുപോലെ തട്ടടവുകളും നാട്ടടവുകളും ഒക്കെ ടീച്ചർ മറ്റുള്ളവർക്ക് ചെയ്യിപ്പിക്കുന്നതും നമുക്ക് കാണാം. ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് kuchupudi നൃത്തം തുടങ്ങുന്നതിൻ്റെ നമസ്കാര ക്രിയകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ചെറിയ അടവുകളൊക്കെ കാണിച്ചു തന്നു. അതും നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
2, 3, മുൾമണ്ഡലം, 4, 5, 6, ചെയ് യ ചെയ് ചെയ് യ ചെയ് ചെയ് യ ചെയ് ചെയ്തോ. ചെയ് യ ചെയ് ചവിട്ടിക്കോ. ചെയ് നിവർന്ന് നിന്നേ. ചെയ് ചെയ്തോ ചെയ്തോ. ചെയ് യ ചെയ് ചവിട്ട്. ചെയ് യ ചെയ് ചെയ് യ ചെയ് സ്പീഡ്. ചെയ് യ ചെയ് ചെയ് യ ചെയ് ചെയ് യ ചെയ് ചെയ് യ ചെയ് ചെയ് യ ചെയ്. ഇരിക്കെ. ചെയ് കാല് തിരിച്ച് സ്പീഡ്. ചെയ്യ ചെയ് ചെയ്യ ചെയ് ചെയ്യ ചെയ്. കാലടിച്ച. ചെയ്യ ചെയ് ചെയ്യ ചെയ്. തുള്ളരുത്. ചെയ്യ ചെയ് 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 ചെയ്യ. ഇതിൽ സ്പീഡ്. ചെയ്യ ചെയ്. 2 1 2 1 2. നിവർന്ന് നിൽക്കണേ. 1 2 1 2 1. മീനാക്ഷി കൈ വെച്ച് 2. ഒന്നൂടെ. 1 2 1 2. നേരെ നോക്ക്. 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2. കുത്തക്ക തെക്കുതക്ക തദിക്കിട്ട തോം തെയ് യും ത ത. ജാൻവി തേ, കൈ വേണ്ട, കാല് മാത്രം. ഞാനിത് പഠിച്ചിട്ടില്ല, മറയുന്നോ? ആ, ജാൻവിക്ക് അറിയില്ല. തെയ് യും. അവിടെ ഇരുന്നോ. ത ത തേയ്. ദേവിക്ക് ഇങ്ങോട്ട് നീങ്ങുന്ന മോനെ, നീങ്ങുന്നേ. ത ഹ തേയ് യും ത ത തേയ് യും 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 ത ഹ തേയ് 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 തേയ്. ഒന്നൂടെ. തേയ് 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 ത താ ത തേ തേ ത തേ തേ ത താ. 1 2 3 4 5. കൈ ഇവിടെ തന്നെ. താം തിക്ക് തിക്ക് താം തത്ത ഹത്ത തൈ. കണ്ടോ, കൈ ഇത്രയും പോകത്തില്ല, ചുമ്മാ ഇത്ര ഉള്ളതേ. 3 4 താം ദിക്ക് തിക്ക് താം തത്ത ഹത്ത തൈ താം ദിക്ക് തിക്ക് താം തത്ത ഹത്ത തൈ.
താം താം തത്താ തത്തൈ താം താം തത്താ തത്തൈ താം താം തത്താ.
ഞാൻ ഈ ചെയ്യുന്നതരം വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോസ് പ്രചോദനമാകുമെങ്കിൽ എനിക്കൊത്തിരി സന്തോഷം. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഇത്തരം കലകൾ വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഇത്തരം കലകൾ വളരെയധികം സഹായിക്കും എന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.